നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ തിരുവോണ ബമ്പർ 25 കോടി രൂപ. നമുക്കിപ്പം ഒന്നാം സമ്മാനം അടിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ എത്ര രൂപ കിട്ടുമെന്നൊക്കെ നമുക്ക് നോക്കാം. 25 കോടി രൂപയാണ് നിങ്ങൾക്ക് അടിക്കുന്നതെങ്കിൽ ഏജൻറ്റ് കമ്മീഷനായിട്ട് നമ്മൾ 10% നമ്മൾ കൊടുക്കേണ്ടി വരും. ആ 10% 25 കോടി സിമ്പിളായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. 2.5 കോടി രൂപ, അതായത് 2 കോടി 50 ലക്ഷം രൂപ ഏജൻറ്റ് കമ്മീഷൻ നമുക്ക് പോകും. അതിനുശേഷമുള്ളതാണ് നികുതി. നികുതി ഇനത്തിൽ നമ്മൾ 30% നമ്മൾ കൊടുക്കേണ്ടി വരും. അത് ഏകദേശം 6 കോടി 75 ലക്ഷം രൂപ നമുക്ക് വരും. പിന്നെ സർചാർജ് 37%. ആ 37% എന്ന് പറയുന്നത് നമുക്ക് 6.6 കോടി 75 ലക്ഷം രൂപ നമ്മൾ നികുതി അടച്ച അത് വെച്ചാണ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ 37% എന്ന് പറയുമ്പോൾ ഏകദേശം 2 കോടി 50 ലക്ഷം രൂപ വരും. പിന്നെ നമ്മുടെ സെസ്, നമ്മുടെ ആരോഗ്യ മേഖല, അതിനൊക്കെ വേണ്ടി കേരള സംസ്ഥാനത്തിൻ്റെ സെസ് ഇനത്തിൽ നമ്മളൊരു 37 ലക്ഷം രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 12 കോടി 50 ലക്ഷം രൂപ, ഒരു അപ്രോക്സിമേറ്റ് കണക്കാണ്, 12.5 കോടി രൂപ നമുക്ക് കിട്ടും. ഈ 25 കോടി രൂപ ലോട്ടറി അടിക്കുന്നതിന് ഒരു 12.5 കോടി രൂപ നമുക്ക് കിട്ടും. അതിൽ നിന്ന് നമ്മൾ സെൻട്രൽ ഗവൺമെൻറ് ടാക്സ് നമുക്ക് വരും. അത് എത്രയാണെന്ന് പിന്നീടേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ലോട്ടറി അടിച്ചു എന്നിരിക്കട്ടെ. അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ആദ്യം നമ്മൾ ശരിയായ മേൽവിലാസവും നമ്മുടെ പേരും ചേർത്തുകൊണ്ട് നമ്മളൊരു അപേക്ഷ കൊടുക്കണം ലോട്ടറി വകുപ്പിൽ. അതുപോലെ തന്നെ നമ്മൾ ആ ലോട്ടറിയുടെ രണ്ട് വശവും ഫോട്ടോസ്റ്റാറ്റ് എടുത്തതിന് ശേഷം ഒരു ഗസറ്റഡ് ഓഫീസറിനെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് അറ്റസ്റ്റ് ചെയ്യണം. രണ്ട് ഫോട്ടോയും ഒട്ടിച്ച് അത് അറ്റസ്റ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ ഈ വെബ്സൈറ്റിൽ നിന്ന്, ലോട്ടറി വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ നിന്നും നമ്മൾ സ്റ്റാമ്പ് രസീത് എന്ന് പറഞ്ഞൊരു ഫോമുണ്ട്. ആ ഫോം നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുശേഷം അത് ഫില്ല് ചെയ്യുക, കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് അതിലൊരു റവന്യൂ സ്റ്റാമ്പ് കൂടെ ഒട്ടിച്ച് അതും നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് പോയിട്ട് നമ്മുടെ പാൻ കാർഡ് അല്ലെങ്കിൽ നമ്മുടെ ആധാർ, ഇതിൻ്റെ കോപ്പി ഒറിജിനലും കാണിക്കേണ്ടി വരും, നമ്മൾ കോപ്പിയും സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ഇനിയുള്ള ഒരു കാര്യമാണ്, നമ്മൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ് ഈ ലോട്ടറി എടുത്തതെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 50 രൂപ മുദ്രപത്രത്തിൽ സൈൻ ചെയ്ത് എത്ര പേരാണോ എടുത്തിട്ടുള്ളത് ആ സൈൻ ചെയ്ത മുദ്രപത്രം കൂടി നമ്മൾ ഈ ലോട്ടറി വകുപ്പിനെ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ 5 പേര് ചേർന്നാണ് എടുത്തതെങ്കിൽ നമ്മൾ 5 മുദ്രപത്രം, 50 രൂപയുടെ മുദ്രപത്രം കൂടി നമ്മൾ ലോട്ടറി വകുപ്പിനെ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇപ്പോൾ 4-ാം തീയതിയാണ് നറുക്കെടുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ 4-ാം തീയതി ആണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ആ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പോൾ ഒരു 25 കോടി രൂപയുടെ ഒരു ലോട്ടറി കിട്ടുന്ന ഒരാൾക്ക് 12.5 കോടിയാണ് കിട്ടുന്നതെങ്കിലും അതിൽ ഒരു വർഷമാകുമ്പോൾ നമ്മൾ സെൻട്രൽ ഗവൺമെൻറ്റിന് ടാക്സ് കൊടുക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ 25 കോടി രൂപ ലോട്ടറി അടിക്കണവന് ഒരു 10 കോടി രൂപയ്ക്കേ കിട്ടുള്ളൂ എന്നുള്ളതാണ് സാരം.
അപ്പോൾ അതുകൊണ്ട് ഈ വരുന്ന 4-ാം തീയതി വരുന്ന തിരുവോണം ബമ്പർ തെരഞ്ഞെടുപ്പിൽ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.